നമസ്കാരം. ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത് കുറച്ച് സ്ട്രെച്ചിങ്ങിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. വ്യായാമം ചെയ്യുന്നവർക്ക് വേണ്ടി, അല്ലെങ്കിൽ വീട്ടിലിരുന്ന് വ്യായാമം ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി കുറച്ചുള്ള സ്ട്രെച്ചിങ്ങാണ് ഞാൻ ഇന്ന് ഇവിടെ നിങ്ങൾക്ക് വേണ്ടി പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് അത് പറയാനല്ല, കാണിക്കേണ്ട സാധനമാണ്. അതെന്തായാലും ഞാനത് കുറച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തുകൊണ്ട് നല്ലൊരു എക്സസൈസ് സ്ട്രെച്ചിങ്ങാണ്. നിങ്ങളെല്ലാവരും വീട്ടിൽ പോയി അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്നവർ ചെയ്യണം. രാവിലെ എഴുന്നേറ്റ് ഞാൻ കഴിഞ്ഞ എൻ്റെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ജോയിൻറ്റുകൾക്കുള്ള എക്സസൈസ് കഴിഞ്ഞിട്ട് അതിനോട് ചേർത്ത് ചെയ്യാനുള്ളൊരു സാധനമാണ്. അപ്പോൾ അതും കൂടി നിങ്ങൾ മനസ്സിൽ വെച്ചോണം. അത് കഴിഞ്ഞ പ്രാവശ്യം കണ്ടതിൻ്റെ അതിൻ്റെ തുടർച്ചയാണിത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ചെയ്യേണ്ട കുറച്ച് സ്ട്രെച്ചിങ്ങാണ്. അത് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം നമ്മൾ സ്ട്രെച്ച് ചെയ്യുന്നതെന്ന് വെച്ചാൽ രണ്ട് കാലുകൾ നമ്മൾ അവരവരുടെ ഷോൾഡറിൻ്റെ അളവിന് കാല് വെക്കണം. അതാണ് നമ്മളെ മെഷർമെൻ്റ് അളവെന്ന് പറയുന്നത്. ഒരുപാട് വൈഡാക്കി വെക്കേണ്ട, നമ്മൾ അവരവരുടെ ഷോൾഡറിൻ്റെ അളവിന്. എന്നിട്ട് കൈ കൊണ്ട് ഒന്ന് ഈ കൈ ഇങ്ങനെ വയ്ക്കുമ്പോൾ പലരും ഇങ്ങനെ ചെയ്യാറുണ്ട്. ഒരിക്കലും വേണ്ട, ഇങ്ങനെ മറിഞ്ഞ് വേണ്ട, ഇവിടെ ഇങ്ങനെ വലിയണം. അതാണ് സ്ട്രെച്ചിങ് എന്ന് പറയുന്നത്. ഇങ്ങനെ വലിയണം. ഒന്ന് നമ്മൾ നോട്ടണ്ടാ ഇങ്ങനെ ഒന്ന്, ഒന്ന്, രണ്ട്, രണ്ട്, മൂന്ന്. മനസ്സിലായില്ലേ? മൂന്ന്, ഇതാ മൂന്ന്. അപ്പോൾ ഞാൻ 3 നമ്പറാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഐറ്റം 10 നമ്പർ ചെയ്യണം. അതായത് ഒന്നേന്ന് എണ്ണി ഇങ്ങനെ എണ്ണിയാൽ അതേ സ്ഥലത്ത് വരുമ്പോഴാണ് അടുത്ത് രണ്ടെണ്ണ. അല്ലാതെ 1 2 3 അങ്ങനെ എണ്ണരുത്. 1 എന്ന് എണ്ണിയാൽ അതേ ഭാഗം വരുമ്പോഴാണ് രണ്ടെണ്ണ. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ചെയ്തോണം. അപ്പോൾ 10 നമ്പർ വെച്ച് ഒരു സെറ്റ്. അടുത്ത് കാല് കുറച്ചുകൂടെ വൈഡാക്കുക, ഒരല്പം വൈഡാക്കുക. 1 2 3. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ എല്ലാവരും ഇങ്ങനെ കുനിഞ്ഞ് നോക്കി ചെയ്യും. പക്ഷേ അങ്ങനെയല്ല, അതിങ്ങനെ നേരെ നോക്കി ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ഇത് 10 നമ്പർ. അത് കഴിഞ്ഞിട്ട് തിരിഞ്ഞ് നമ്മൾ അതേ പൊസിഷനിലെത്തി. കണ്ടല്ലോ? ഇതാ ഈ ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. ഈ ഫ്രണ്ടിലെ കാല് അല്പം ബെൻഡ്, പുറകിലത്തെ കാലം നല്ല സ്ട്രെച്ച് ചെയ്ത് കണ്ട ഈ സ്ട്രെച്ചിങ്. ഫ്രണ്ടിലത്തെ കാല് ബെൻഡ് ചെയ്തില്ല ഇങ്ങനെ നിൽക്കാൻ പാടില്ല. കാരണം പലർക്കും ഈ മുട്ടിൻ്റെ പ്രശ്നങ്ങളും നമ്മളെ ബാലൻസ് തെറ്റാണ്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമ്മളെ ബോഡി വെയിറ്റ് മൊത്തം ഈ കാലിലാണ് നിർത്തുന്നത്. ഇതാ എന്താ വീഴാൻ ചാൻസ് കുറവാണ്. ഇതും നേരെ നോക്കി ചെയ്യുക. ഇതും 10 നമ്പറാണ് ഒരു സെറ്റ്. കണ്ടല്ലോ? അതുപോലെ നമ്മൾ ഈ ഭാഗത്ത് ചെയ്ത് അതേപോലെ തന്നെ ഈ ഭാഗത്ത് ചെയ്ത് അവിടെ ഇതുപോലെ ഫ്രണ്ട് കാല് ബെൻഡ്, ഇതാ നേരെ നോക്കി 10 നമ്പർ. അടുത്ത് കാല് ചേർത്ത് വയ്ക്കുക. ചേർത്ത് വെച്ച് ഇങ്ങനെ നോക്കിയിട്ട് നോക്കിയോ, ഇതാ ഇതും 10 നമ്പർ. അപ്പോൾ നമ്മളിപ്പോൾ മനസ്സിലായല്ലോ, കാല് ആദ്യം വൈഡാക്കി വെച്ച് നമ്മൾ രണ്ട് വശങ്ങളിലോട്ട് പോയി. ഇപ്പോൾ നമ്മളിതാ ഇത് ഇപ്പോൾ ഇതാണ് സ്ട്രെച്ചിങ്ങിൻ്റെ തുടക്കം. അത് കഴിഞ്ഞ് കാല് അല്പം വൈഡാക്കി വയ്ക്കുക, നേരെ നിൽക്കുക. 1, പൂർവ്വസ്ഥിതി വന്നിട്ട് 2. അത് ചെയ്യുമ്പോൾ നോക്കണം, ഇത് ഇങ്ങനെ നമ്മൾ രണ്ടാമത് ഇങ്ങനെ ഉയർന്നതിനെ വന്നിട്ട് ഇങ്ങനെ, അല്ല ചിലർ ഇങ്ങനെ ചെയ്യും, അത് ചെയ്യാൻ പാടില്ല. ഇങ്ങനെ ചെയ്തുകൂടാ. ഇങ്ങനെ നേരെ ചെയ്ത് ഇതാ ഈ കാലിൽ തൊടുക, ഈ കാലിൽ നിന്ന് പ്രധാനം. ഇപ്പോൾ കുറച്ച് വയറുള്ളവർക്ക് ഒരു പക്ഷേ അങ്ങനെ കാലിൽ തൊടാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെ കുറച്ച് നിങ്ങളെ കൊണ്ട് പറ്റുന്നത് പോലെ നേരെ ചെയ്യുക. പക്ഷേ പൂർവ്വസ്ഥിതിയിൽ ഇങ്ങനെ തന്നെ വന്ന് ഇങ്ങനെ ചെയ്യണം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നമ്മളത് ഇങ്ങനെ തന്നെ നിൽക്കല്ലേ. ഇതാണ് ഈ സ്ട്രെച്ചിങ് കണ്ടാ നമ്മളെ ചെവിയോട് ചേർന്ന് ഈ കൈ ഇങ്ങനെ പോകണം. അത് കഴിഞ്ഞിട്ട് തറയിലോട്ട് അങ്ങ് ഇരിക്കുക, കാലിങ്ങനെ വൈഡാക്കി വെക്കണം എത്തല്ലോ. അപ്പോൾ ഇങ്ങനെ വൈഡായിട്ട് വയ്ക്കുമ്പോൾ ഒരു പക്ഷേ സ്ട്രെച്ചിങ് കുറവുള്ളവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, മുൻപൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ വേദന ഉണ്ടാവും. ചിലർ കാലിങ്ങനെ വയ്ക്കാനേ പറ്റൂ. എന്നാൽ പോലും മാക്സിമം നിങ്ങളെ കാലിങ്ങനെ വൈഡായിട്ട് വയ്ക്കാൻ നോക്കുക. അതാണ് ഇടത് കൈ കൊണ്ട് വലത് കാലിലും വലത് കൈ കൊണ്ട് ഇടത് കാലിലും തൊടാൻ ശ്രമിക്കുക. തള്ള വിരലിൽ വേണം തുടയ്ക്കാൻ. അത് കഴിഞ്ഞ് രണ്ട് കൈ കൊണ്ട് ഇതാ ഉണ്ടോ, അതും നമ്മൾ പൂർവ്വസ്ഥിതിയിൽ വന്ന് എന്താ ഇതും 3 നമ്പർ ഞാൻ പറയുന്നു, നിങ്ങൾ 10 നമ്പർ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് കിടക്കണം. കിടന്നിട്ട് ഇവിടെ തൊടണം, ചെയ്യുക. ഓക്കെ, സാവധാനം ഇരിക്കുക. അപ്പോൾ സ്ട്രെച്ചിങ് മനസ്സിലായല്ലോ.
സ്ട്രെച്ചിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? സ്ട്രെച്ചിങ്ങിനുള്ള ഗുണം എന്താണ്?
സ്ട്രെച്ചിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ട്രെച്ചിങ് എന്ന് വെച്ചാൽ നിങ്ങൾ ചോദിക്കുക അത് എന്താണ് സ്ട്രെച്ചിങ്. നമ്മുടെ ശരീരങ്ങളൊക്കെ ഒന്ന് വലിയുക എന്നുള്ളത്. ഇപ്പോൾ നമ്മൾ ആദ്യമേ വന്ന് ഉടനെ വന്ന് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ ഒരുപാട് ഈ പേശികൾക്ക് ഒരു വലിവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അത് തന്നെയല്ല, നമ്മൾ എപ്പോഴും ഫ്രീ ഹാൻഡ് എക്സസൈസ് ചെയ്യുമ്പോൾ വർക്കൗട്ട് ചെയ്യണതാണ് ഏറ്റവും ഉത്തമം. കാരണം വെച്ചാൽ ഇപ്പോൾ ഞാനിത് 2-3 നമ്പർ ചെയ്തപ്പോൾ തന്നെ എൻ്റെ ബോഡി ഒന്ന് ചൂടായി കഴിഞ്ഞു. ഈ ചൂടാകുമ്പോഴുള്ള ഗുണമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമുക്ക് ബോഡി പമ്പ് ചെയ്യും. ഇപ്പം നമ്മൾ നേരെ കയറി ഇങ്ങ് വന്നു, നമ്മളെ പേഴ്സും ഡ്രസ്സൊക്കെ മാറ്റി വെച്ച് വന്ന ഉടനെ നമ്മൾ വർക്കൗട്ടോട് പോയി കഴിഞ്ഞാൽ അതൊന്ന് ചൂടായി വരെ ഒരുപാട് സമയമെടുക്കും, ആ മസിൽ ചൂടായി വരാൻ. അതിനേക്കാൾ ഒരു ഏറ്റവും എളുപ്പം ഏറ്റവും ഗുണവും ഇതുപോലെ വന്ന് ആദ്യം വന്ന് സ്ട്രെച്ചിങ്ങിനൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെയ്യുക. അത് കഴിഞ്ഞ് ഈ സ്ട്രെച്ചിങ് കൂടെ ചെയ്യുമ്പോൾ നല്ലവണ്ണം ബോഡി ചൂടാവും. ചൂടായി കഴിഞ്ഞാൽ എന്താണുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമ്മളെ ബോഡി പെട്ടെന്ന് പമ്പ് ചെയ്യും, പെട്ടെന്ന് പമ്പ് ചെയ്യും. നമുക്ക് നോക്കുമ്പോൾ തന്നെ തോന്നും, ആ ഞാൻ ഇന്ന് ചെയ്ത വർക്കൗട്ടിൽ എനിക്ക് നല്ല ഗുണം ചെയ്തു, നല്ലൊരു ഉന്മേഷമുണ്ട് എന്നൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഇത് ബോഡി ചൂടാതെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഫീലിംഗ് ഉണ്ട്. കുറേ ഇങ്ങനെ ഈ ഒരു മസിലിന് വേണ്ടിയും അല്ലെങ്കിൽ ട്രൈസെപ്സിന് അല്ലെങ്കിൽ കാല് ചെസ്റ്റിന് വേണ്ടിയൊക്കെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് നിൽക്കാതെ ഈ ഒരു മസിലിന് വേണ്ടിയോ അല്ലെങ്കിൽ ഈ ഒരു മസിലിന് വേണ്ടി മാത്രമല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ ശരീരത്തിൻ്റെ മൊത്ത ഭാഗങ്ങൾക്കും ഗുണമുണ്ടാവണമെങ്കിൽ ഫ്രീ ഹാൻഡ് എക്സസൈസ് മുഖ്യ ഘടകമാണ്. അപ്പോൾ ഫ്രീ ഹാൻഡ് എക്സസൈസ് ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങളെപ്പോഴും നിങ്ങൾ വർക്കൗട്ട് എടുപ്പോൾ ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ ആദ്യം ജോയിൻറ്റുകൾക്കുള്ള പഠിപ്പിച്ചു വന്നു. ഇപ്പോൾ ഞാൻ സ്ട്രെച്ചിങ് പഠിപ്പിച്ചു. സ്ട്രെച്ചിങ് ഞാൻ പറഞ്ഞല്ലോ, സ്ട്രെച്ചിങ് എന്ന് വെച്ചാൽ അത് നമ്മളെ ബോഡിയൊക്കെ ഒന്ന് വലിയാനും നമ്മളെ പേശി വലിയൊക്കെ മാറാനൊക്കെ ഉള്ളതിനാണ്, അത് ഒരു ഉന്മേഷത്തിന് വേണ്ടിയാണ് നമ്മളിപ്പോൾ സ്ട്രെച്ചിങ് പഠിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്യുന്നുണ്ട് കാർഡിയോ എക്സസൈസ് ഉണ്ട്. ഈ കാർഡിയോ എക്സസൈസ് ഇപ്പോൾ ഈ രണ്ട് എക്സസൈസ് കൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളെ ബോഡി വെയിറ്റ് കുറയ്ക്കാനോ നിങ്ങൾ അധികമായിട്ട് കൊഴുപ്പ് കത്തിക്കാനോ പറ്റില്ല. നിങ്ങളെ കൊഴുപ്പ് ഇനി കത്തിക്കണമെങ്കിൽ ഇപ്പോൾ വണ്ണം കൂടിയ ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഇത്രയും 3 ഐറ്റം മാത്രം ചെയ്താൽ മതി, വേറെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ സ്ട്രെച്ചിങ് പഠിപ്പിച്ചു, ജോയിൻറ്റുകൾക്കുള്ള പഠിപ്പിച്ചു. ഇതാ ഇനി അടുത്ത് ഞാൻ പഠിപ്പിക്കാൻ പോകുന്നത് കാർഡിയോ എക്സസൈസ്. കാർഡിയോ എക്സസൈസ് എന്ന് പറഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ അത് വണ്ണമുള്ളവർക്കുള്ളതാണ്. അതെന്തായാലും ശരി, ഞാൻ അടുത്ത എപ്പിസോഡിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പറഞ്ഞുതരാം. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞു തന്ന രണ്ട് എക്സസൈസും പഠിച്ച് നിങ്ങൾ അത് മുന്നേറുക. നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് എന്തായാലും നിങ്ങൾക്ക് ഉണ്ടായിരിക്കും.